ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. 26 മണ്ഡലങ്ങളിലായി 239 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. കനത്ത സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ്.
കശ്മീർ താഴ്വരയിലെ 3 ജില്ലകളിലായും ജമ്മു മേഖലയിലെ 3 ജില്ലകളിലുമായുള്ള 26 നിയമസഭാ മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഗണ്ടേർബാൾ, ശ്രീനഗർ, ബഡ്ഗാം, റിയാസി, രജൌരി, പൂഞ്ച് എന്നീ ജില്ലകളിലെ 26 നിയമസഭാ മണ്ഡലങ്ങളിലായി 25.78 ലക്ഷം വോട്ടർമാരാണ് സമ്മതിദാനാവകാശം നിർവഹിക്കുക. ഭീകരവാദ ഭീഷണി കണക്കിലെടുത്ത് കനത്ത സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ്. നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള, ജമ്മു കശ്മീർ PCC അധ്യക്ഷൻ താരിഖ് ഹമീദ് കര, BJP അധ്യക്ഷൻ രവീന്ദർ റെയ്ന, അപ്നി പാർട്ടി നേതാവ് അൽതാഫ് ബുഖാരി എന്നിവരാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. എന്നാൽ സഖ്യമെന്ന നിലയ്ക്ക് നാഷണൽ കോൺഫറൻസിന്റെ സഹകരണം വേണ്ടവിധത്തിൽ ലഭിച്ചില്ലെന്ന പരാതി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉയർന്നിട്ടുണ്ട്. PDPയും BJPയും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ജമ്മു കശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കിയത്, സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കൽ, ജമ്മു കശ്മീരിന്റെ വികസനം, ഭീകരവാദ ആക്രമണങ്ങൾ എന്നിങ്ങനെ നിരവധി വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയിരുന്നു. Amrita News, New Delhi.